തവിൽക്ക, എന്താ നിങ്ങൾ ഈ കൊടുക്കണത്?
ഓ ജബേ, ഇത് തവിടാണ്, ഗോതമ്പിൻ്റെ തവിട്.
ആ
നമ്മളിത് പുല്ലാണ്, നമ്മൾ വളർത്തു പുല്ലാണ്.
ആ ആ സി ഒ ത്രീ ആ ആ
അത് കൊടുത്തിട്ട് നമ്മൾ അതെ മെഷീനിലിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്.
ഓക്കെ.
ഇത് അതിന് കൂടെ കഴിക്കാനുള്ള ഗോതമ്പിൻ്റെ തവിടാണ്.
ആ ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കഴിച്ചോളൂ അല്ലേ?
അവർക്ക് നല്ല കഴിക്കും, നല്ല ടേസ്റ്റാണ്.
ആ
അപ്പോൾ അവർ നല്ലോണം കഴിച്ചോളും. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത, ഈ തവിടിൻ്റെ ഒരു പ്രത്യേകത.
ഓക്കെ.
ഗോതമ്പാണ്. അവർ ഈ ചോളവും ഇതൊക്കെ തിന്ന് ഗോതമ്പൊക്കെ തിന്ന് ശീലമായ ആളുകളല്ലേ.
ഗോതമ്പിൻ്റെ തവിട് അല്ലേ? ഓക്കെ.
അപ്പോൾ നമ്മളെ കാലാവസ്ഥയും ഭക്ഷണമൊക്കെ ആയിട്ടൊന്ന് പൊരുത്തപ്പെടേണ്ടതുണ്ട്.
ആ ഓക്കെ. അപ്പം ഇങ്ങനെ വൈക്കോലാണെങ്കിലും തിന്നിട്ടില്ലെങ്കിൽ ഇത് കുറച്ച് ഇട്ട് ഇട്ട് കൊടുത്താൽ അല്ലേ?
അപ്പോൾ അവർക്ക് ഓ ആ ഇട്ട് കൊടുത്താൽ മതി. അത് അത് അവർക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ തവിട് ഗോതമ്പ് എന്ന് പറഞ്ഞാലേ.
ആ ഓക്കെ.
അപ്പോൾ മാക്സിമം അവർ കഴിച്ചോളും.
ഇന്നിപ്പോൾ നമുക്ക് എത്ര കുട്ടികളാണ് വന്നിട്ടുള്ളത്?
ഇന്ന് നമുക്ക് ടോട്ടൽ എഴുപത് പീസാണുള്ളത്.
എഴുപത് പീസ് അല്ലേ?
എഴുപത് പീസ് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ മധുര ഫാമിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
ആ ഓക്കെ.
ഓക്കെ, നമ്മളവിടെ വളർത്തി വലുതാക്കി കൊണ്ടുവരികയാണ്.
ആ ആ ആ
ഹരിയാനയിൽ നിന്ന് കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടിട്ട് നമ്മൾ വലുതാക്കുകയാണ്.
ആ അപ്പോൾ മധുരയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് അല്ലേ?
മധുരയിൽ നിന്നാണ് ഇപ്രാവശ്യം നമുക്ക് ഈ സ്റ്റോക്ക് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ വാക്സിനേഷനും ഞാൻ പറഞ്ഞിരുന്നല്ലോ, വാക്സിനേഷന് മറ്റുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് കേട് കഴിഞ്ഞ കുട്ടികളാണ് ഇപ്രാവശ്യം നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ ഇപ്പം നമ്മളെ കാസർഗോട്ടുള്ള എന്തായി? കഴിഞ്ഞ പ്രാവശ്യം
കാസർഗോഡ് ഓ അതൊക്കെ ഓൾറെഡി കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ?
ഓ കാസർഗോഡ് ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ആ ഓക്കെ.
ഇനി നെക്സ്റ്റ് വീക്ക് കാസർഗോഡ് പുതിയ ലോഡ് വരും.
പുതിയ ലോഡ് വരും അല്ലേ?
അതെ,
ഓക്കെ. നമ്മൾ ഈ ഫാമുള്ളത് എന്ന് പറഞ്ഞാൽ നിലമ്പൂർ എവിടെയാണ്?
നമ്മൾ നിലമ്പൂർ കരുളായിയാണ് നമ്മുടെ ഈ ഫാമുള്ളത്.
ആ ആ ആ
നമുക്ക് രണ്ട് ആക്സസ് ആണുള്ളത്. ഒന്ന് മൈലമ്പാറ വഴിയും വരാം, ഒന്ന് ചെക്ക് പോസ്റ്റ് നെടുങ്കായം ചെക്ക് പോസ്റ്റിൻ്റെ അതിലും പാസ് ചെയ്യാം.
ആ ഓക്കെ. അപ്പോൾ എപ്പോൾ വന്നാലും നമ്മളെ അടുത്ത് ഇവിടെ സാധനം ഉണ്ടാവും അല്ലേ?
നമ്മളെ ഓ എപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. ഇനി എന്തെങ്കിലും സംശയമുള്ള ആളുകൾക്ക് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നമ്മൾ ആൻസർ ചെയ്യും.
ഓക്കെ
വാട്സാപ്പിലൊക്കെ നമ്മൾ അവൈലബിൾ ആണ്.
ഓക്കെ.